ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മയുടെ എല്ലാ ഭക്തർക്കും എല്ലാ സജ്ജനങ്ങളുടെയും പാദങ്ങളിൽ നമസ്കാരം അർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ മുൻപ് ദേവി മാഹാത്മ്യം പൂർണ്ണമായും തന്നെ പാരായണം ചെയ്ത് നമ്മൾ പല വീഡിയോസായിട്ട് നമ്മളിതിലിട്ടിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ നവരാത്രി തുടങ്ങുകയാണ്. സെപ്റ്റംബർ 22-ാം തീയതി തുടങ്ങിയിട്ട് ഒക്ടോബർ 2-ാം തീയതിയാണ് വിജയദശമി വരുന്നത്. സെപ്റ്റംബർ 22-ന് പ്രഥമ മുതൽ നമ്മൾ വ്രതമെടുത്ത് ദേവിയെ ഉപാസിക്കുന്നതാണ് നവരാത്രി എന്ന് പറയുന്നത്. അത് ദേശത്തിന്റെയും കാലത്തിന്റെയും ഒക്കെ ഒരു ഭേദമനുസരിച്ച് പലയിടങ്ങളിൽ നമുക്കതിന് പല നാമങ്ങൾ പറയുന്നത് നമുക്കറിയാം. ചിലയിടങ്ങളിൽ ദുർഗാ പൂജയായിട്ട്, ചിലയിടങ്ങളിൽ കാളി പൂജ എന്ന പേരിൽ, ആയുധ പൂജ എന്ന പേരിൽ തുടങ്ങി, പിന്നെ ചില ദേശങ്ങളിൽ അത് വിദ്യാരംഭത്തിനാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. ചിലയിടങ്ങളിൽ ആയുധ പൂജയാണ് ഈ സമയത്ത് പ്രധാനമായും നടത്തുന്നത് തുടങ്ങി പല പേരുകളിൽ ഇവ അറിയപ്പെടുന്നുണ്ട്. ഇതിൽ ഈ 10 ദിവസങ്ങളിൽ, മഹാനവരാത്രിയുടെ പ്രഥമ മുതൽ ദശമി വരെയുള്ള 10 ദിവസങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ ദുർഗാഷ്ടമി, മഹാനവമിയും വിജയദശമിയും ഒക്കെയാണ്, അതായത് അവസാനത്തെ ആ 3 നാളുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും തന്നെയും കണക്കാക്കുന്നത്. ഈ മഹാശിവരാത്രി കാലത്ത് നമുക്ക് ഈ ചെറിയ പെൺകുട്ടികളെ, ബാലികമാരെയൊക്കെ അമ്മയുടെ ഭാവത്തിൽ അമ്മയായി തന്നെ കണ്ട് പൂജ ചെയ്യുന്ന ഒരു ചടങ്ങും നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ പ്രധാനമായും ആ ഒരു അമ്മയുടെ മഹാശക്തിയെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്കറിയാം അമ്മയുടെ പ്രധാനമായ 3 ഭാവങ്ങൾ. ആ 3 ഭാവങ്ങളെയാണ് ഈ 9 ദിവസങ്ങളിലായിട്ട് നമ്മൾ ഉപാസിക്കുന്നത്. ആദ്യത്തെ 3 ദിവസം നമുക്കറിയാം മഹാകാളിയായിട്ടും, പിന്നീടുള്ള 3 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയായും, പിന്നീടുള്ള 3 നാളുകളിൽ മഹാസരസ്വതിയായും കണ്ട് അമ്മയെ ഉപാസിക്കുന്നതാണ് ഇതിന്റെ പ്രധാനമായ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അങ്ങനെ അമ്മയെ ഈ നവരാത്രിയുടെ മുമ്മൂന്ന് ദിവസങ്ങളിലായി മൂന്ന് ഭാവങ്ങളിൽ സങ്കല്പിച്ച് നമ്മൾ ഉപാസിക്കുമ്പോൾ അതിലൂടെ നമുക്ക് സമ്പത്തും ഐശ്വര്യവും അറിവും അതേപോലെ തന്നെ നമുക്കുള്ള ദുരിത സങ്കടങ്ങളെല്ലാം തന്നെയും ഇല്ലാതെ ചെയ്ത് അമ്മ പരിപാലിക്കുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അങ്ങനെ ഈ 9 രാത്രികളിൽ 3 ഭാവങ്ങളിൽ പൂജിക്കാറുണ്ട്. അതല്ല, 9 ഭാവങ്ങളിലായിട്ട് നവദുർഗമാരായിട്ടും അമ്മയെ പൂജിക്കാറുണ്ട്. നമുക്കറിയാം, ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാലരാത്രി, അതേപോലെ മഹാഗൗരി, സിദ്ധിദാത്രി എന്നിങ്ങനെ 9 ദിവസങ്ങളിലായി അമ്മയുടെ 9 നാമങ്ങളെയും പൂജിക്കാറുണ്ട്. 9 ഭാവങ്ങളിൽ അമ്മയെ ഉപാസിക്കാറുണ്ട്. ഇങ്ങനെ വിവിധ ഭാവങ്ങളിലും നാമങ്ങളിലും അമ്മയെ ഈ 9 ദിവസങ്ങളിൽ സേവിക്കുന്നതോടൊപ്പം നമുക്കറിയാം ദേവീ ഗ്രന്ഥങ്ങൾ പലതും വിശേഷമായിട്ടുള്ള പല ദേവീ ഗ്രന്ഥങ്ങളും പറയാറുണ്ട്. ഇനിയും അതൊന്നും വായിക്കാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിച്ചാൽ പോലും അമ്മ മാതൃസ്വരൂപിണിയായ അമ്മയുടെ മാതൃത്വം, അതിന്റെ ഊഷ്മളത നമുക്ക് അനുഭവിക്കുവാനായി കഴിയുന്നതാണ്. ആ 9 ദിവസങ്ങളിൽ സൗന്ദര്യലഹരി, ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം, ദേവി നാരായണീയം തുടങ്ങി വിവിധ ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭ്യമാണ്. അമ്മയുടെ കൃപ കൊണ്ട് നമ്മളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്താണോ ഇതിലേത് ഗ്രന്ഥം വേണമെങ്കിലും നമുക്ക് വായിക്കാവുന്നതാണ്. നമുക്കറിയാം സൗന്ദര്യലഹരിയൊക്കെ 100 ശ്ലോകങ്ങളോളമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ദിവസം തന്നെ വായിക്കാൻ കഴിയും. എന്നാൽ ദേവി ഭാഗവതം, ദേവി മാഹാത്മ്യമൊക്കെ വലിയ ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ അതിന് കൂടുതൽ ദിവസങ്ങൾ ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കാൻ കഴിയില്ല എന്നല്ല, എങ്കിലും അതിന് വായിക്കുന്നതിന് ഇപ്പോൾ ഈ 9 ദിവസങ്ങളിലായി വായിക്കുന്നതിന് വിധി പറയാറുണ്ട്. നമ്മൾ നവരാത്രിക്കാണ് വായിക്കുന്നതെങ്കിൽ ഇന്ന് നമുക്ക് അതൊന്ന് വിശകലനം ചെയ്യാമെന്ന് കരുതുന്നു. ഇതിൽ ആദ്യത്തെ ദിവസം നമ്മൾ 9 ദിവസങ്ങളിലായിട്ട് ദേവി മാഹാത്മ്യമാണ് വായിക്കുന്നതെങ്കിൽ ആദ്യത്തെ ദിവസം നമുക്ക് വായിക്കുവാനുള്ളത് ആദ്യത്തെ അധ്യായമാണ്. മധു കൈടഭ അസുരന്മാരുടെ വധം, അതിന്റെ വർണ്ണനം ഒക്കെയുള്ള ആദ്യത്തെ അധ്യായമാണ് വായിക്കേണ്ടത്. രണ്ടാമത്തെ ദിവസം വായിക്കേണ്ടത് മഹിഷാസുര വധത്തെ വർണ്ണിക്കുന്ന 2 മുതൽ 4 വരെയുള്ള അധ്യായങ്ങളാണ് രണ്ടാമത്തെ ദിവസം വായിക്കേണ്ടത്. മൂന്നാമത്തെ ദിവസം അധ്യായം 5ഉം 6ഉമാണ് വായിക്കേണ്ടത്. അതിൽ അഞ്ചാമത്തെ അധ്യായം എന്ന് പറയുന്നത് ദേവീദൂത സംവാദമാണ്. ആറാമത്തെ അധ്യായം എന്ന് പറയുന്നത് ധൂമ്രലോചന വധമാണ്. ഇത് രണ്ടുമാണ് മൂന്നാമത്തെ ദിവസം വായിക്കുവാൻ വിധിച്ചിട്ടുള്ളത്. നാലാമത്തെ ദിവസം ഏഴാമത്തെ അധ്യായമാണ് വായിക്കുവാനുള്ളത്. ചണ്ഡമുണ്ടാസുരവധത്തെ വർണ്ണിക്കുന്ന ഏഴാമത്തെ അധ്യായം. ഇനിയും അഞ്ചാമത്തെ ദിവസം വരുമ്പോൾ എട്ടാമത്തെ അധ്യായമാണ് വായിക്കേണ്ടത്. രക്തബീജവധം വർണ്ണിക്കുന്ന എട്ടാമത്തെ അധ്യായം. ആറാമത്തെ ദിവസം 9ഉം 10ഉം അധ്യായങ്ങളാണ് വായിക്കേണ്ടത്. അത് ശുംഭനിശുംഭന്മാരുടെ വധത്തെ വർണ്ണിക്കുന്നതാണത്. ഇനിയും ഏഴാമത്തെ ദിവസം വായിക്കേണ്ടത് 11-ാമത്തെ അധ്യായമാണ്. അതായത് ദേവി മാഹാത്മ്യത്തിലെ തന്നെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു അധ്യായമാണ് നാരായണീ സ്തുതി പറയുന്ന 11-ാമത്തെ അധ്യായം. അതാണ് ഏഴാമത്തെ ദിവസം വായിക്കുവാനായി വിധിച്ചിട്ടുള്ളത്. എട്ടാമത്തെ ദിവസം 12-ാമത്തെ അധ്യായമാണ് പാരായണം ചെയ്ത് സമർപ്പിക്കേണ്ടത്. ദേവീചരിത മാഹാത്മ്യം വർണ്ണിക്കുന്ന 12-ാമത്തെ അധ്യായം. ഇനി ഒൻപതാമത്തെ ദിവസം 13-ാമത്തെ അധ്യായം, അവസാനത്തെ അധ്യായമാണ് പാരായണം ചെയ്യേണ്ടത്. അത് സുരഥവൈശ്യയോ വരപ്രദാനം വർണ്ണിക്കുന്ന 13-ാമത്തെ അധ്യായമാണ് പാരായണം ചെയ്യേണ്ടത്. ഇനിയും ഈ ദേവീ മാഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളായിട്ട് പറയുന്നതാണ് അഞ്ചാമത്തെയും 11-ാമത്തെ അധ്യായങ്ങൾ പാരായണം ചെയ്യുന്നത് അതിവിശിഷ്ടമായിട്ട് പറയാറുണ്ട്. ഇത് നമുക്കിനിയും നിത്യവും തന്നെയും 5ഉം 11ഉം അധ്യായങ്ങൾ പാരായണം ചെയ്യാവുന്നതാണ്. ദേവീ മാഹാത്മ്യം മുഴുവനും പാരായണം ചെയ്തില്ലെങ്കിൽ കൂടിയും, ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടിയും 5ഉം 11ഉം അധ്യായങ്ങൾ വായിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയാറുണ്ട്. ഇനി ഇതല്ലാതെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുവാൻ 7 ദിവസത്തെ ഒരു വിധി കൂടി പറയാറുണ്ട്. ഈ 7 ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഞായറാഴ്ച തുടങ്ങി ശനിയാഴ്ച അവസാനിക്കുന്നതാവണം, അല്ലേ? ആ ഞായറാഴ്ച വായിക്കേണ്ടത് ആ 7 ദിവസമായിട്ട് പാരായണം ചെയ്യുമ്പോൾ നമുക്കറിയാം 9 ദിവസം പാരായണം ചെയ്യുന്ന അതേ അധ്യായങ്ങൾ തന്നെ 7 ദിവസമായി പാരായണം ചെയ്യുമ്പോൾ ഓരോ ദിവസവും കൂടുതൽ അധ്യായങ്ങൾ നമുക്ക് വായിക്കേണ്ടതായിട്ട് വരും. ഇവിടെ 7 ദിവസമായിട്ടാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ദിവസം നവാംഗം വായിച്ചതിന് ശേഷം വേണം ഒന്നാമത്തെ അധ്യായം പാരായണം ചെയ്യുന്നതിന്. രണ്ടാമത്തെ ദിവസം, അതായത് തിങ്കളാഴ്ച 2ഉം 3ഉം അധ്യായങ്ങൾ പാരായണം ചെയ്യണം. ചൊവ്വാഴ്ച നാലാമത്തെ അധ്യായവും ബുധനാഴ്ച 5 മുതൽ 8 വരെയുള്ള അധ്യായങ്ങളും പാരായണം ചെയ്യണമെന്നാണ് വിധി. ഇനി വ്യാഴാഴ്ച 9ഉം 10ഉം അധ്യായങ്ങളും വെള്ളിയാഴ്ച 11-ാമത്തെ അധ്യായവും ശനിയാഴ്ച 12ഉം 13ഉം അധ്യായങ്ങളും പാരായണം ചെയ്ത് സമർപ്പിക്കണമെന്നാണ് വിധി. നമ്മൾ 7 ദിവസം കൊണ്ടാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ. ഇനി അപ്രകാരം ഇനി നവരാത്രിക്ക് തന്നെ പാരായണം ചെയ്താലും 7 ദിവസം കഴിഞ്ഞാൽ എട്ടാമത്തെ ദിവസം നമുക്ക് സൗന്ദര്യലഹരി വായിക്കാവുന്നതാണ്. ഒൻപതാമത്തെ ദിവസം ദേവി നാരായണീയമോ ദേവി ഭാഗവതമോ നമുക്കിഷ്ടമുള്ള ഏതും പാരായണം ചെയ്യാം. ദേവി ഭാഗവതം അന്നൊരു ദിവസം കൊണ്ട് വായിക്കുക അസാധ്യമെന്നല്ല, അത് കൂടുതൽ സമയം വേണ്ടി വരും. 2 ഗ്രന്ഥങ്ങളുണ്ട് നമുക്കറിയാം. ദേവി ഭാഗവതം ഒന്നാമത്തെ വോളിയവും രണ്ടാമത്തെ വോളിയവുമുണ്ട്. അപ്പോൾ അത്രയും വായിച്ചു തീർക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ ദേവി ഭാഗവതത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക അധ്യായമോ ഒക്കെ എടുത്തിട്ട് വായിക്കാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ദേവി നാരായണീയം വായിക്കാം. ഇനി ഇതൊന്നുമല്ലെങ്കിലും 9 ദിവസവും ലളിതാ സഹസ്രനാമം ജപിക്കാൻ കഴിയുന്നവർക്ക് അതുമാകാം. ഇനി അതുമല്ല എങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന ആവും വിധത്തിൽ ആവുന്നത്ര തവണ പാരായണം ചെയ്യുന്നതും അമ്മയുടെ പ്രസാദത്തിനുള്ള മാർഗം തന്നെയാണ്. ഇത് അവരവരുടെ കഴിവിനനുസരിച്ച്, അവരവരുടെ ആരോഗ്യസ്ഥിതി, അവരവരുടെ കയ്യിലുള്ള ഗ്രന്ഥത്തിൻ്റെ ലഭ്യത തുടങ്ങി പല ഘടകങ്ങളെയും ആശ്രയിക്കും. പക്ഷേ അമ്മേ നാരായണ എന്ന് ജപിക്കുന്നതിന് ഒരു ഗ്രന്ഥത്തിൻ്റെയും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ 9 ദിവസങ്ങളിൽ അങ്ങനെ ജപിച്ചാൽ പോലും അമ്മ സംപ്രീതയാകും എന്നറിയുക. അതുകൊണ്ട് അമ്മയുടെ കാരുണ്യം അമ്മയുടെ നാമം ജപിക്കുന്ന എല്ലാ സജ്ജനങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ പറയിപ്പിച്ച വാക്കുകളൊക്കെയും അമ്മയുടെ ആ പാദാരവിന്ദങ്ങളിൽ അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിച്ചുകൊള്ളട്ടെ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.